ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് ശാന്തിഗിരിയിലാണ്. തിരുവനന്തപുരം പോത്തങ്കോടാണ് ഈ ആശ്രമം ഉള്ളത്. അപ്പോൾ ഇവിടെ ഒരു വലിയൊരു flower show നടക്കുന്നുണ്ട്. flower show കൂടാതെ ഇതിനുള്ളിൽ മറ്റ് പല ഐറ്റങ്ങളും ഉണ്ട്. അപ്പോൾ ഒരാളിന് നൂറ് രൂപയാണ് ടിക്കറ്റ്. കുഞ്ഞു കുട്ടികൾക്കൊന്നും ടിക്കറ്റ് ഇല്ല, വലിയവർക്ക് ഒരാളിന് നൂറ് രൂപയാണ് ഇതിന്റെ ടിക്കറ്റ്. അപ്പോൾ ഇവിടെ വരുന്നവർ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് മാക്സിമം മൂന്ന് മണിക്ക് ഇവിടെ എത്താൻ ശ്രമിക്കുക. മൂന്ന് മണി മുതലാണ് ഇവിടെ ഉച്ചയ്ക്ക് ശേഷമുള്ള ഓപ്പണിംഗ്. രാവിലെ ഓപ്പണിംഗ് ആണ്, പതിനൊന്ന് മണി മുതൽ ഓപ്പണിംഗ് ആണ്. പക്ഷേ ഏറ്റവും കൂടുതൽ ഭംഗിയും കാണാൻ സൗകര്യവും മറ്റുള്ള സ്നോ ഹൗസും ഗോസ്റ്റ് ഹൗസും ഒക്കെ ഇവിടെയുണ്ട്. അതെല്ലാം ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്കാണ് ഇവിടെ ഓപ്പണിംഗ് ആവുന്നത്. അപ്പോൾ വരുന്നവരെല്ലാവരും മൂന്ന് മണിക്ക് വരാൻ ശ്രമിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അപ്പോൾ ഇന്ന് നമുക്ക് ഇവിടെ എന്തൊക്കെയാണ് വിശേഷങ്ങളുള്ളതെന്ന് ഒന്ന് കണ്ടിട്ട് വരാം.
ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. ഇവിടെ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നമുക്ക് ടിക്കറ്റ് എടുക്കാൻ കഴിയും കേട്ടോ. മാത്രമല്ല ഡിസംബർ ഇരുപത് മുതൽ ജനുവരി പത്തൊമ്പത് വരെയാണ് ഇവിടെ ഈ flower show നടക്കുന്നത്. സമാപനത്തോടനുബന്ധിച്ച് ഇവിടെ ഒരു പുതിയ ഓഫർ വന്നിട്ടുണ്ട്. ഒരാളിൻ്റെ ടിക്കറ്റിന് രണ്ട് പേർക്ക് പ്രവേശനമുണ്ട് എന്നുള്ളതാണ്. അതായത് ഒരാളിന് ഹാഫ് ടിക്കറ്റേ ആവുന്നുള്ളൂ എന്നുള്ളതാണ്. മാത്രമല്ല ഇവിടെയുള്ള ചെടികളും പകുതി വിലയ്ക്ക് വിൽപ്പനയ്ക്ക് വച്ചേക്കുവാണ്.
കണ്ടില്ലേ, ഇവിടെ ക്രിസ്മസ് പ്രമാണിച്ചതാ ഇവിടെ ഇത്രയും വലിയ ക്രിസ്മസ് അപ്പൂപ്പനെയൊക്കെ വെച്ചിട്ടുണ്ട്. അടുത്ത് നല്ല വലിയൊരു സ്റ്റാർ ഉണ്ട്. ഇവിടെ രണ്ട് ആന നിപ്പുണ്ട്. രണ്ട് നല്ല പച്ച കളറിലാണ്. ഇതാ നല്ല അടിപൊളി കൊമ്പൊക്കെ വെച്ചിട്ടുണ്ട്. അയ്യോ, കൊമ്പൊക്കെ ഞാൻ തൊടുമ്പോ ആടുന്നുണ്ട്. അപ്പൊ കൊമ്പൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാ രണ്ട് പേര് ഇവിടെ ഉണ്ട്.
കവാടം മുതൽ തന്നെ വിവിധ ഇനം പുഷ്പങ്ങളുടെ ഒരു വലിയ കളക്ഷൻ തന്നെ ഈ എക്സ്പോയ്ക്ക് വേണ്ടി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെയുള്ള പുഷ്പങ്ങളും ചെടികളും എല്ലാം അറേഞ്ച് ചെയ്തേക്കുന്നത് ഒരു പ്രത്യേക സ്റ്റൈലിലാണ്. ഭംഗിയുള്ള ഒരുപറ്റം പൂക്കൾ കൂട്ടത്തോടെ ഇങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ ആർക്കും ഇഷ്ടപ്പെടും.
അപ്പോൾ ഇന്ന് നമ്മുടെ അകത്തോട്ട് പോകാൻ പോവുകയാണ്. അപ്പൊ നമുക്ക് അകത്തെ കാഴ്ചകൾ കണ്ടിട്ട് വരാം. അപ്പൊ ഇനി നമ്മൾ ഇതാ നക്ഷത്ര വനത്തിലേക്കൊന്ന് കയറി നോക്കാം എന്തൊക്കെയുണ്ടെന്ന്.
ഈ നക്ഷത്രവനം എന്നതുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഇരുപത്തിയെട്ട് നക്ഷത്രങ്ങളും അവയുടെ വൃക്ഷങ്ങളുമാണ് കേട്ടോ. ദാ ഇവിടെ ഓരോ മരത്തിൻ്റെ ചോട്ടിലും അതിന് പറ്റിയ നക്ഷത്രവും അടയാളപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പൊ ഇതിപ്പോ നമ്മളെ നക്ഷത്രവനത്തിനുള്ളിലേക്കാണ് വന്നേക്കുന്നത്. ഇതാ ഇത് കണ്ടില്ലേ, ഇവിടെ ഓരോ നക്ഷത്രത്തിനും ഓരോ മരങ്ങളാണുള്ളത്. അപ്പോൾ ഇവിടെ അതിന് പറ്റിയ എല്ലാ നക്ഷത്രത്തിലുള്ള മരങ്ങളും ഉണ്ട്. അപ്പൊ ആ മരത്തിലെല്ലാം ഏത് നക്ഷത്രമാണെന്നും ആ ആ മരത്തിന്റെ പേരെന്താണെന്നും എല്ലാം അതിൽ തന്നെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്.
ഇതിനുള്ളിൽ വന്നിരുന്ന് നക്ഷത്രവനം ആസ്വദിക്കുന്നതിന് വേണ്ടി ഇതാ തടി കൊണ്ടുള്ള കുറേ ബെഞ്ചൊക്കെ ഇവിടെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഇത് നക്ഷത്രവനത്തിൽ നിന്ന് പുറത്തേക്ക് പോകാനുള്ള വഴിയാണ്. നമ്മൾ പുറത്തെത്തുമ്പോൾ കാണുന്നത് കുറച്ച് നാടൻ പശുക്കളെയാണ്.
ഇവിടെ ദാ കുറച്ച് നാടൻ പശുക്കളുടെ കുറച്ച് വെറൈറ്റികളാണുള്ളത്. ഓരോ പശുവിന്റെയും ഓരോ ഇതാ അവിടെ ബോർഡിൽ വെച്ചിട്ടുണ്ട്. ദേശീയ പശു, വെച്ചൂർ പശു, കാസർഗോഡ് കുള്ളൻ, അങ്ങനെ പല പേരുകളിലുള്ള പശുക്കളാണ്. അവയുടെ ഒരു വിവരണവും ആ ബോർഡിൽ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെ വളരെ വിശാലമായിട്ടുള്ള ഒരു അടിപൊളി പൂന്തോട്ടം തന്നെയുണ്ട്. അപ്പൊ ദാ ഇവിടെ ഒരു മിന്നി, നമ്മുടെ കാർട്ടൂണിലൊക്കെ ഉള്ള മിന്നി മൗസ് ഇവിടെ അണിഞ്ഞൊരുക്കി ഡാൻസ് ചെയ്ത് നിൽപ്പുണ്ട്. അപ്പൊ നമ്മൾ ഇനി ഇതാ അരയന്നങ്ങളുടെ വീട്ടിലേക്കാണ് വന്നേക്കുന്നത്. ഇതാ ഇവിടെ കുറച്ച് നല്ല വൈറ്റ് കളറിലുള്ള ഒരു അഞ്ചാറ് ഗൂസ് നിപ്പുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ദാ വെള്ളത്തിലൊക്കെ ഇങ്ങനെ നീന്തി കളിക്കുന്നുണ്ട്.
ഇവിടെ ഇതാ ഇങ്ങനെ കൂടാരം പോലെ റിബൺ കൊണ്ട് നല്ലൊരു അലങ്കാരം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിനുള്ളിലൂടെ ആകാശം നോക്കുമ്പോൾ നല്ല ഭംഗിയായിരുന്നു കാണാൻ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ ഇരുന്ന് ആസ്വദിച്ചിട്ടൊക്കെയാണ് അടുത്ത സെക്ഷനിലേക്ക് പോയത്. അടുത്തതായി ഞങ്ങൾ ഫ്ലവേഴ്സ് ഒരു കോടിയിലെ കുട്ടേട്ടനെ കാണാനാണ് പോയത്. ആ സമയത്ത് ദാ ഇവിടെ വളരെ സിമ്പിളായിട്ട് മനോഹരമായി അലങ്കരിച്ച് നല്ലൊരു പുൽക്കൂടുണ്ടായിരുന്നു.
അപ്പൊ നമ്മുടെ ഫ്ലവേഴ്സ് ഒരു കോടിയിലെ കുട്ടേട്ടൻ ദാ ഇവിടെയുണ്ട്. നമുക്ക് കുട്ടേട്ടനെ ഒന്ന് കാണാം.
കുട്ടേട്ടനോട് നമ്മൾ എന്തെങ്കിലും ചോദിച്ചാൽ അതിന് റിപ്ലൈ തരും കേട്ടോ. അതിനിവിടെ ഒരു മൈക്കുണ്ട്. അപ്പോൾ ആ മൈക്കിലൂടെ വേണം നമ്മൾ കുട്ടേട്ടനോട് സംസാരിക്കാൻ.
ഈ കാണുന്ന മൈക്കിലൂടെ സംസാരിക്കുമ്പോൾ കുട്ടേട്ടൻ നമ്മളോട് തിരിച്ച് സംസാരിക്കും. നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഹലോ ഹലോ,
ഹലോ,
എത്ര നാളായി കുട്ടേട്ടൻ ഇവിടെ വന്നിട്ട്?
ഞാൻ അഞ്ചാറ് ദിവസമായി.
തൊട്ടടുത്ത് തന്നെ മനോഹരമായി അലങ്കരിച്ചിരിക്കുന്ന ഒരു രഥമുണ്ട് കേട്ടോ.
ഇവിടെ കുട്ടികൾക്ക് മാത്രമേ കയറാനുള്ള അനുവാദമുള്ളൂ, വലിയവർക്കൊന്നും കയറാനുള്ള അനുവാദം ഇല്ല.
അങ്ങനെ നമ്മൾ കുട്ടേട്ടനെ കണ്ട് പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ കുറച്ച് പക്ഷികളെ കാണാനാണ് ഇനി നമ്മൾ പോകുന്നത്.
നമ്മളിപ്പോ വന്ന സമയത്ത് ഇതാ ഇപ്പൊ മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. മഴയൊന്നും നമ്മൾ വകവെക്കുന്നില്ല. നമ്മൾ അടുത്ത കാഴ്ചയിലേക്ക് പോവുകയാണ്. ഇതാ ഇവിടെ യമു നിൽപ്പുണ്ട്, യമു.
ഇതാ തൊട്ട് അപ്പുറത്തായിട്ട് ഗിനിക്കോഴി നിൽപ്പുണ്ട്. രണ്ട് കളറുള്ള ഗിനിക്കോഴിയാണുള്ളത്.
എമുവും ഗിനിക്കോഴിയും മാത്രമായിരുന്നില്ല, തൊട്ടടുത്ത് തന്നെ കുതിരയും ഉണ്ടായിരുന്നു.
അപ്പൊ നമ്മളിനി പക്ഷികളുടെ ഒരു സ്വതന്ത്ര ലോകത്തിലേക്കാണ് പോകുന്നത്. നല്ല മഴയുണ്ട്, വേഗം അകത്തേക്ക് കയറാം.
അപ്പോൾ നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ അതാ നല്ല കുഞ്ഞൻ മുയലുകൾ, നല്ല വെള്ള മുയലുകളും ഗിനിപ്പന്നികളും ഇവിടെ കിടപ്പുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കാടക്കോഴി ഉണ്ടായിരുന്നു. പിന്നെ ദാ ഈ കാണുന്ന പക്ഷികളുടെ ഒന്നും പേരെനിക്കറിയത്തില്ല കേട്ടോ. ഇവിടെ ദാ പക്ഷികളൊക്കെ ഇങ്ങനെ സ്വതന്ത്രരായി വിട്ടേക്കുകയാണ്. അത് മാത്രമല്ല ഇവിടെ ഇഗ്വാനയും പാമ്പുമൊക്കെ ഉണ്ട്. നമ്മൾ നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഈ പക്ഷികളെയും ഇഗ്വാനയും പാമ്പിനെയും എല്ലാം നമുക്ക് എടുക്കുവാനുള്ള അവസരവും ഇവിടെയുണ്ട്. ഇത്തവണയും ഞാൻ എനിക്ക് കിട്ടിയ അവസരം ഒട്ടും പാഴാക്കിയില്ല. അപ്പോൾ പക്ഷികളെയൊക്കെ ഞാനും എടുത്തു. എൻ്റെ കയ്യിലിരുന്നതായി ഈ പഞ്ചവർണ്ണ തത്ത പലതവണ കൊത്താൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. തത്തയുടെ കൊത്ത് സഹിക്കാൻ വയ്യാതായപ്പോൾ അതിനെ തിരിച്ചു കൊടുത്തു. പകരം കിട്ടിയത് പാമ്പിനെയായിരുന്നു. മാത്രമല്ല എൻ്റെ തലയിലിരുന്ന് ഈ തത്ത നല്ലതുപോലെ എൻ്റെ മുടി ചീവി തരുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇഗ്വാനയെ എടുത്തു. അതിൻ്റെ നഖമൊക്കെ നല്ല മൂർച്ചയുണ്ടായിരുന്നു. അപ്പോൾ അതിനെ എൻ്റെ കയ്യിലേക്ക് എടുത്ത് വച്ചപ്പോൾ തന്നെ അത് നേരെ കയറി എൻ്റെ തലയ്ക്ക് മുകളിലേക്ക് വരുന്നുണ്ടായിരുന്നു. ഇഗ്വാനയോടൊപ്പം തന്നെ പാമ്പിനെയും കൂടി എടുത്തവർ കയ്യിൽ തന്നു കേട്ടോ. അപ്പോൾ സിസ്റ്ററിൻ്റെ മോനും പാമ്പിനെ എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി മാറി മാറി മത്സരിച്ച് എല്ലാ ജീവികളെയും എടുക്കുകയായിരുന്നു. ഉടുമ്പിൻ്റെ പിടുത്തമെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ. ഇപ്പോൾ ദാ മനസ്സിലായി, ഈ ഇഗ്വാനയെ എൻ്റെ ദേഹത്തുനിന്ന് ഞാനൊന്ന് ഇറക്കി വിടാൻ ഒത്തിരി പാടുപെട്ടു കേട്ടോ.
എല്ലാ ജീവികളെയും എടുത്ത് തലയിലൊക്കെ വെച്ച് ഞാൻ വലിയ സുന്ദരിയായിട്ടൊക്കെയാണ് വന്നത്. പക്ഷെ എന്റെ കയ്യിലൊക്കെ ഇതാ കിളികളുടെ പാട്, നഖത്തിന്റെ പാടൊക്കെ ഉണ്ട് കേട്ടോ. മുഴുവൻ ദാ എല്ലാം കൊത്തിപ്പറിച്ചു. ഇനി ഒന്നേന്ന് വേണം എല്ലാം റെഡിയാക്കാൻ.
അതിനുശേഷം നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കാണുന്നത് ദാ ഇങ്ങനെ ഒരു ശ്രീബുദ്ധൻ ഇവിടെ ധ്യാനത്തിലിരിപ്പുണ്ട്. നല്ലൊരു പീസ്ഫുൾ ആയിട്ടുള്ള ഏരിയയാണ് കേട്ടോ ഇവിടെ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ വൈൽഡ് ഗാർഡനിലേക്ക് പോയി. അവിടെ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ welcome ചെയ്തുകൊണ്ട് നല്ല രണ്ട് വെള്ള കുതിരകൾ നിൽപ്പുണ്ട്.
നമ്മളിപ്പോ കയറിയിരിക്കുന്നത് വൈൽഡ് ഗാർഡനിലാണ്. ഇവിടെ ഇതാ ഒത്തിരി മൃഗങ്ങളുടെ ആ, ഇത് പ്രതിമകളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാ മാനുണ്ട്, പശുവുണ്ട്, ഒട്ടകമുണ്ട്, ഒട്ടക പക്ഷിയുണ്ട്, ഉം, പിന്നെ ആന, പുലി, ജിറാഫ്, എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പൊ ഇവിടെ ഒരു ആർട്ടിഫിഷ്യൽ ആയിട്ട് ഒരു ചെറിയ വനവും വനത്തിലെ കുറച്ച് മൃഗങ്ങളെയുമാണ് ഇവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. ദാ ഇവിടെ ഒരു കുഞ്ഞ് ജയൻ വന്നെന്ന് കുതിരയെ തടവുന്നുണ്ട്. പണ്ടത്തെ ശരപഞ്ചരത്തിലെ ജയന്റെ ഒരു മോഡൽ ഇവിടെ കുതിരയെ തടവി ഇറക്കുന്നുണ്ട് ഒരാള്.
ഇതാ ഇവിടെയായി ഒരു ആർട്ടിഫിഷ്യൽ കുളം ഉണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇപ്പോൾ അവിടെ അല്പം പോലും വെള്ളമില്ല. പക്ഷേ പകരം ദാ തൊട്ടടുത്ത് നല്ലൊരു കുളമുണ്ട്. ഇവിടെ സന്ധ്യയാവുമ്പോൾ വാട്ടർ ഷോയൊക്കെ നടക്കുന്നുണ്ട്. അതിനടുത്തായി തന്നെ ദാ ഒരു ആർട്ടിഫിഷ്യലായിട്ടൊരു ലൈറ്റ് ഹൗസും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ദാ ഒരു മണ്ടയില്ലാത്ത പ്ലാവ് നിൽപ്പുണ്ട്. പക്ഷേ നിറയെ ചക്കയുണ്ട് കേട്ടോ ഇതിൽ. ഏതായാലും വൈൽഡ് ഗാർഡനിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് നല്ല ഫോട്ടോസ് എടുത്തേക്കാമെന്ന് കരുതി അങ്ങനെ ഇവരോടൊപ്പം നിന്ന് ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്തു. ഇതിനിടയിൽ ദാ ഇവിടെ ഒരാൾ വന്നിരുന്ന് ഡൈനോസറിൻ്റെ വാലിലൊക്കെ തൂങ്ങുന്നുണ്ടായിരുന്നു. ഈ നിൽക്കുന്നത് രാമതുളസിയാണ്. ഈ ഏരിയയിൽ മുഴുവൻ ഈ രാമതുളസിയുടെ നല്ല മണമുണ്ടായിരുന്നു. ഇവിടെയും എല്ലാ ഫെസ്റ്റിനും ഉള്ളതുപോലെ തന്നെ കുറേയേറെ ഷോപ്പുണ്ടായിരുന്നു, ഫുഡ് കോർട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഫുഡ് കോർട്ടിലൊക്കെ വെറൈറ്റി ഡിഷസ് ആയിരുന്നു ഉണ്ടായിരുന്നത്.
ഇനി നമ്മൾ കയറാൻ പോകുന്നത് ഇവിടെ റോബോട്ടിക് ഷോ, റോബോ വേൾഡിലെ റോബോട്ടിക് ഷോ നടക്കുന്നുണ്ട്. ഇതിന് പ്രത്യേകം ടിക്കറ്റ് എടുക്കണം. ഒരാളിന് മുപ്പത് രൂപയാണ്. ഇവിടെയും കുട്ടികൾക്ക് ടിക്കറ്റ് ഇല്ല. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി അകത്തേക്ക് കയറി നോക്കാം.
ഈ കാണുന്ന റോബോട്ടുകളെല്ലാം ജി കെ നോളജ് ഉള്ളവരാണ് കേട്ടോ. അപ്പോൾ അത് പരീക്ഷിക്കുന്നതിന് വേണ്ടി ഞാനും അവരോട് ഒന്ന് രണ്ട് ചോദ്യങ്ങളൊക്കെ ചോദിച്ചു.
കേരളം രൂപീകരിച്ച വർഷം ഏതാണ്?
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറ്.
ഇതൊരു റോബോട്ടിക് ബാറാണ്. ഇത് കുട്ടികൾക്ക് വേണ്ടിയുള്ളതാണ്. റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് ദാ ഇവിടെ ബോൾ, ചെറിയൊരു ഫുട്ബോൾ മാതൃകയിൽ കളിക്കാവുന്ന ഒരു സെറ്റപ്പാണ്.
ത്രീ ഡി പ്രിന്റിംഗ് മെഷീനാണത്. ഈ കാണുന്ന കണക്കുള്ള ഷർട്ടേഴ്സ് കാര്യങ്ങളൊക്കെ പ്രിന്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് പ്രിന്റ് ചെയ്തെടുക്കുന്നതാണ്. അതായത് ഇതൊക്കെ നോക്കിക്കേ,
ഈ കാണുന്ന വസ്തുക്കളെല്ലാം ദാ ഈ മെഷീനിലൂടെ ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഈ മെഷീൻ്റെ പ്രവർത്തനം എങ്ങനെയൊക്കെയാണെന്നുള്ള കാര്യം ദാ ഈ നിൽക്കുന്ന ആൾ നമുക്ക് നല്ലതുപോലെ പറഞ്ഞു തന്നിട്ടുണ്ട്.
ഫോട്ടോസും കൂടെ വച്ച് പ്രിന്റ് ചെയ്യാനായിട്ട് പറ്റും. ആ, അതായത് ഇപ്പൊ നമുക്ക് ആർക്കെങ്കിലും കസ്റ്റമേഴ്സ് ഗിഫ്റ്റുകൾ കാര്യങ്ങളൊക്കെ കൊടുക്കണമെങ്കിൽ അല്പനേരം ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. പാട്ടിന്റെ പിച്ചിനനുസരിച്ച് കറക്റ്റ് സ്റ്റെപ്പ് ചെയ്യും.
ഇവരൊക്കെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിനനുസരിച്ച് ഡാൻസ് ചെയ്യുന്ന റോബോട്ടുകളാണ്.
ഈ കമ്പ്യൂട്ടറിൽ നമ്മുടെ മുഖം കാണിക്കുമ്പോൾ നമ്മുടെ മുഖത്തിന്റെ എക്സ്പ്രഷൻ എന്താണെന്ന് വെച്ചാൽ ആ കമ്പ്യൂട്ടറിൽ എഴുതി കാണിച്ചു തരും. കരയുന്നതാണെങ്കിൽ കരയുന്നത്, ചിരിക്കുന്നതാണെങ്കിൽ ചിരിക്കുന്നത്, അങ്ങനെ കാണിച്ചു തരും. അപ്പൊ എന്റെ മുഖം കാണിക്കാൻ പോവുകയാണ്. അതാ ഇപ്പൊ ഞാൻ ഹാപ്പി ആയിരിക്കുന്നത്.
അങ്ങനെ എൻ്റെ മുഖത്തും ഉണ്ടാകുന്ന എല്ലാ ഫീലിങ്സും ഇവിടെ എഴുതി കാണിക്കുന്നുണ്ടായിരുന്നു. അടുത്തതായി കയറാൻ പോകുന്നത് സ്നോ ഹൗസിലേക്കാണ്. ഇവിടെ ഒരാളിന് അൻപത് രൂപയാണ് ടിക്കറ്റ്. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, നമുക്ക് നോക്കാം.
അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ നല്ല തണുപ്പാണ് കേട്ടോ. ദാ ഈ കാണുന്നതെല്ലാം മഞ്ഞുകട്ടകളാണ്. നിറയെ മഞ്ഞുകട്ടകൾ ഇതിൽ ചവിട്ടിക്കൊണ്ട് വേണം നമ്മൾ അപ്പുറത്തോട്ടൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ട്. കൂടാതെ ഇതാ ഇവിടെ ഇങ്ങനെ നല്ല മഞ്ഞുമലയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങളിതിനുള്ളിലേക്ക് കയറി ചെല്ലുമ്പോൾ ഒത്തിരി കുട്ടികൾ ഈ മഞ്ഞിൻ്റെ മുകളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഭയങ്കര ഓട്ടത്തിലായിരുന്നു. പിന്നീട് ഇതാ സ്നോ ഹൗസിൽ നിന്നൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. ഇവിടെ കുട്ടികൾക്ക് വേണ്ടി കളിക്കുന്നതിന് ഒരു വലിയ പാർക്കൊക്കെ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇനി നമ്മൾ കാണാൻ പോകുന്നത് ദാ ഇവിടെ ഗോസ്റ്റ് ഹൗസ് ഉണ്ട്. അതിനൊരാളിന് അൻപത് രൂപയാണ് റേറ്റ്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് ഒക്കെ എടുത്തിട്ടുണ്ട്. അതിനകത്ത് ഇനി എന്തെങ്കിലും നമുക്ക് കിട്ടുമെന്നൊന്ന് ചെന്ന് നോക്കാം.
അപ്പോൾ നമ്മൾ വിചാരിച്ചതുപോലെ ഈ ഗോസ്റ്റ് ഹൗസിനുള്ളിൽ നിന്ന് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഇതിനകത്ത് ഫുൾ ഇരുട്ടായിരുന്നു. പിന്നീട് പുറത്ത് വി ആർ ഷോ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അതിൽ താല്പര്യമില്ലാത്തത് കൊണ്ട് നമ്മൾ സ്കിപ്പ് ചെയ്യുകയാണ് ഉണ്ടായത്. പിന്നീട് വന്നത് ദാ ഇതുപോലുള്ള ഒരു ഗെയിം സോണിലാണ്. സാധാരണ ഒരിടത്ത് ചെന്നാലും ഈ ഗെയിമൊന്നും ട്രൈ ചെയ്യാത്തതാണ്. പക്ഷേ ഇത്തവണ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതി. പക്ഷേ ഈ ഗെയിമിലെ ബലൂണുകൾ പൊട്ടുന്നതിന് പകരം ഞങ്ങളുടെ അൻപത് രൂപ പൊട്ടിപ്പോയി. ഇതാ സന്ധ്യയായപ്പോഴേക്കും നമ്മൾ നേരത്തെ കണ്ട കുളത്തിൽ വാട്ടർ ഷോ തുടങ്ങിയിരിക്കുകയാണ്. ഇവിടെ നവ ആരോഗ്യ ധർമ്മ കേന്ദ്രം എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയ കേവ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് ഞങ്ങൾ കയറി നോക്കി. അതിനകത്തുണ്ടായിരുന്നത് മുഴുവൻ ആയുർവേദ സസ്യങ്ങളൊക്കെ ആയിരുന്നു. അതിനുശേഷം നമ്മൾ പോയത് ഹാപ്പിനെസ് ഗാർഡനിലേക്കാണ്. അവിടെ കെ ആർ നാരായണൻ, ജവഹർലാൽ നെഹ്റു, പിന്നെ മദർ തെരേസ എന്നിവരുടെ എല്ലാം സ്റ്റാച്യൂസാണ് ഉണ്ടായിരുന്നത്.
ഇവിടെ ദാ ഒരു ആർട്ടിഫിഷ്യൽ ഒരു കുളം ചെയ്തിട്ടുണ്ട്. തൊട്ടടുത്ത് നമ്മുടെ മദർ തെരേസ നിൽപ്പുണ്ട്.
അതുകൂടാതെ O V Vijayan, M T Vasudevan Nair എന്നിവരുടെയൊക്കെ ഒരു സ്മൃതി മണ്ഡപവും ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നീട് ദാ ഇവിടെ ആശ്രമത്തിൻ്റെ, ശാന്തിഗിരി ആശ്രമത്തിൻ്റെ മുറ്റത്തെത്തിയിരിക്കുകയാണ്. ഇതെല്ലാം കണ്ടു കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇവിടെ നമ്മൾ കണ്ട ചെടികളുടെ എല്ലാം ഒരു വിൽപ്പന കേന്ദ്രവും ഉണ്ടായിരുന്നു.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നാണ് കരുതുന്നത്. ശാന്തിഗിരി ഫെസ്റ്റ് വളരെ മനോഹരമായിട്ടുണ്ട്. കൊച്ചു കുട്ടികൾക്കൊക്കെ വളരെ നന്നായിട്ട് ആസ്വദിക്കാൻ കഴിയും. അപ്പോൾ ഈ ആ, അവധിക്കാലം നമ്മൾ ഇത് ഒരു മാസത്തോളം ഈ ഫെസ്റ്റ് ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം കുട്ടികൾക്കൊക്കെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സമയമാണ്. പിന്നെ നമ്മൾ അവസാനം പോയത് പർണശാലയിലേക്കാണ്. അതൊരു ആശ്രമമായതുകൊണ്ട് തന്നെ നമുക്കതിൻ്റെ ഉള്ളിലേക്കുള്ള കാഴ്ചകളൊന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ വിശേഷങ്ങളെല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുകയാണ്. അടുത്ത പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ബൈ.